എസ് എം സ്ട്രീറ്റിൽ നിന്നേ നേരെ ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് നമ്മൾ കാലിക്കറ്റ് ബീച്ചിലേക്കാണ് പിന്നെ പോകുന്നത്. ഏകദേശം ഒരു ആറര ആയിട്ടുണ്ട് നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ കേട്ടോ. മഴയൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ബീച്ചിൽ വന്നാൽ പിന്നെ ആദ്യത്തെ പരിപാടി ഇതാണല്ലോ, അവിടെയുള്ള ചൂടുള്ള സ്നാക്സും ചായയൊക്കെ കുടിക്കുക എന്നുള്ളത്. ഞങ്ങളെല്ലാവരും അവിടെ നിരന്നിരുന്നിട്ട് കുറേ ഐറ്റംസ് കഴിച്ചു. ഈ ഒരു ചെറിയ കടയത്തെ സ്നാക്സിനൊക്കെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കല്ലുമ്മക്കായ, കോളിഫ്ലവർ ഫ്രൈ, കാടമുട്ട, ഗ്രീൻ പീസ് മസാല, അങ്ങനെ കുറേ ഐറ്റംസ് കഴിച്ചു. ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പ് ഉണ്ടെങ്കിലും എല്ലാ ഷോപ്പത്തൊന്നും എനിക്ക് അങ്ങനെ ഒരു വാവ് എന്നുള്ള ഫീലൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. എത്ര കഴിച്ചിട്ടും മതിയായില്ല. ഞങ്ങൾ മാറി മാറി വയറ് നിറയുന്ന വരെ കഴിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്ലേറ്റ് കല്ലുമ്മക്കായും പിന്നെ കാടമുട്ടയും കോളിഫ്ലവറും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ആ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം അല്ലായിരുന്നോ, കൂന്തൾ നിറച്ചത്, അതാണ് കേട്ടോ. ഇതിൻ്റെ പിറകിലൊരു രസകരമായിട്ടുള്ള കഥ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ റേറ്റ് ചോദിച്ചപ്പോൾ എൺപത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് എല്ലാവർക്കും കൂടെ ഓരോ പീസ് എടുത്തിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ വെറുതെ എൺപത് രൂപ വെച്ച് കളയണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് ഒറ്റയ്ക്ക് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ഫനും മുത്തൂസൊക്കെ ഞാനത് കഴിച്ച വിവരം തന്നെ അറിയണത് കേട്ടോ. ഞാനൊന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണേന് ഒരു ഗതികേടുമില്ല, കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേര് കേട്ടേൻ്റെ ആ ഒരു അതിൻ്റെ പുറത്ത് ഇത് വാങ്ങി വെറുതെ ക്യാഷ് കളയണ്ടെന്ന് വിചാരിച്ചു. ഞാനാണ് ഈ കിൻഡർ ജോയിൻ്റെ ഒക്കെ പോലത്തെ അങ്ങനെ വെറുതെ പൈസ കളയുന്നതിന് ഒട്ടും എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നൂറല്ല ഇരുന്നൂറ് കൊടുക്കാനും നമുക്ക് മടിയില്ല. ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു എൺപത് രൂപ കൊടുത്തിട്ട് നമ്മളെല്ലാവരും കഴിക്കേണ്ട സാധനമൊന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കുട്ടികളോട് അത് പറഞ്ഞിട്ടില്ലായിരുന്നു. ടേസ്റ്റ് ഇല്ല എന്നല്ല, എൺപത് രൂപ കൊടുത്തിട്ട് കഴിക്കാനുള്ള സാധനമില്ലായിരുന്നു. വീട്ടിൽ നമുക്ക് കൂന്തൽ വാങ്ങിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അത് പിന്നെ അങ്ങനെ ഒന്നുമ്മ നിർത്തിട്ടോ. ബാക്കിയൊക്കെ ഞങ്ങൾ ഒരുപാട് കഴിച്ചു. കുട്ടികൾ ഉപ്പിലിട്ടതൊക്കെ കുറേ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം. ഞാനൊരു മൂന്ന് മാസം മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പോഴൊന്നും ഈ ഒരു ലെവലിൽ അപ്പൂസ് എൻജോയ് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് പക്ഷെ അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. പിന്നെ കുട്ടികളെല്ലാവരും ഉണ്ടാവുമ്പോൾ കളിക്കാനും അവന് ഓക്കെ ആണല്ലോ. ഇവിടെ മരത്തിനൊക്കെ തവാഫ് ചെയ്ത് അതിൽ ഓടണ തിരക്കായിരുന്നു. പിന്നെ മണൽ മഴ ഇങ്ങനെ ചാറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മണലൊന്നും അങ്ങനെ പൊടി പോലെ പാർന്നില്ലായിരുന്നു. അതും നല്ല സുഖമായിരുന്നു. വരുന്ന സമയത്തേ മഴ ചാറ്റിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സമയത്ത് അപ്പൂസിനെ ഞങ്ങൾ ഇറക്കിയില്ല, കൊടയിൽ നിർത്തി. ബാക്കി എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാലാവസ്ഥ ഒരു രക്ഷയില്ല. ഞാൻ വിരലിൽ എണ്ണാൻ കഴിയുന്നതിനേക്കാൾ തവണ ബീച്ചിൽ വന്നിട്ടുണ്ട്. ഊട്ടിയും ബീച്ചും ഞാൻ പറയലില്ലേ, എനിക്കൊരു വികാരമാണ്. പക്ഷെ ഇത്ര വൈബായിട്ട് ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നത്. വരുന്ന സമയത്ത് തന്നെ ഗൂഗിളിൽ നോക്കിയിരുന്നു ബീച്ചത്തെ വെതർ എന്താന്നുള്ളത്. അപ്പോൾ കുഴപ്പമില്ല, രാത്രിയാണ് മഴ കാണിക്കുന്നത്. ആ ഒരു ധൈര്യത്തിൽ പോകുന്നതായിരുന്നു. പിന്നെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടണേന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിലൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയപ്പോഴാണ് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടോട്ടിയുള്ള അറേബ്യൻ മജ്ലിസിലാണ് കയറിയത്. കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് രസമായിരിക്കും പറഞ്ഞിട്ടാണ് അങ്ങനെ കയറിയത്. അപ്പോൾ ചെയറുള്ള ഏരിയയിൽ ഇരിക്കാതെ ആ മജ്ലിസിൽ തന്നെ പോയിരുന്നു കേട്ടോ. ഈ വില്ലന്മാർ അതായത് ഈ കുഞ്ഞു കുഞ്ഞു ടീമുകൾക്കൊക്കെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അവിടെ കയറിയത്.
ഞാൻ
ഇവിടെ എത്തിയപ്പോൾ അപ്പൂസിന് ഞാൻ ഫുഡ് കയ്യിൽ കരുതിനി പറഞ്ഞില്ലേ, എസ് എമ്മിലൊക്കെ എത്തിയപ്പോൾ മാങ്ങയും ആപ്പിളൊക്കെ കൊടുത്തിരുന്നു. പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഞാൻ കയ്യിൽ കരുതിയിരുന്നു. ഞാനത് മെല്ലെ പുറത്തെടുത്തിട്ട് ആ കഞ്ഞിയാണ് കേട്ടോ. അവിടുന്ന് അറേബ്യൻ മജ്ലിസിൽ നിന്ന് എന്താ ചുടുവെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് ഓനുള്ള കഞ്ഞി കൊടുത്തു. അപ്പോഴേക്കും ഞങ്ങൾക്കുള്ള മന്തിയും അൽഫാമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അറേബ്യൻ മജ്ലിസ് എന്ന് ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇക്കൊക്കെ നല്ല ഫീഡ്ബാക്ക് പറയലുണ്ട്. അങ്ങനെ കയറിയതാണ്. പക്ഷെ പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
ഇനിയില്ല.
ടൈം വൈകിയതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണോന്നോ അതും അറിയില്ല കേട്ടോ. എനിക്ക് ഒട്ടും എന്തോ ഒരു നല്ലൊരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തില്ല. മന്തിയൊക്കെ ഒരു പുലാവിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. ഇനി ഞാൻ പറഞ്ഞില്ലേ ടൈം വൈകിയോണ്ടാണോ അറിയില്ല. പിന്നെ ഈ മജ്ലിസിൻ്റെ അടിയിൽ പൂച്ച വരിക പോവുക അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാലിൽ തോണ്ടുകയോ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ആ ഒരു ടെൻഷനിലാണ് കഴിച്ചത്. അപ്പം ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോൾ എൻ്റെ കസിനും പറഞ്ഞു അവർക്കും ഇതേപോലെ അനുഭവമാണ് ഉണ്ടായത്, ഫുഡ് അത്ര വലിയൊരു സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല എന്നുള്ളത്. ഇനി നമ്മൾ പേഴ്സണലായിട്ടുള്ളതാണോ ഒന്നും അറിയില്ല, ഓരോരുത്തരെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇനി വീട്ടിലേക്ക് പോരാനുള്ള പരിപാടിയാണ്. കുട്ടികൾക്കൊക്കെ ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അവരതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പറഞ്ഞിട്ട് തന്നെയാണ് ഇക്ക അവിടെ കയറിയത്.
കേട്ടോ.
കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ജൂജുവിനെ വീട്ടിലാക്കിയിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഫനു ഇക്കയും ടൈം ഗസ് ചെയ്യായിരുന്നു കേട്ടോ, ഇന്ന ടൈമിലെത്തുമെന്ന് പറഞ്ഞിട്ട്.
ഫത്.
ഫനു ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടാണ് പറയണൊക്കെ ഇക്കാക്കും എനിക്കും മനസ്സിലായൊക്കെ ചെയ്തിരുന്നു. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഡിഫറൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൂസിനെ ഞാൻ ബീച്ചിൽ നിന്ന് കയറിയപ്പോൾ തന്നെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് കയറ്റിയിരുന്നത്. അതുകൊണ്ട് ഓന് ഫുഡും കഴിച്ച് ഓൻ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അവിടുന്ന് വാങ്ങിയിട്ടുള്ള കണ്ണടകളാണ് കേട്ടോ അപ്പൂസിന്. കുറേ ഞാൻ വാങ്ങിയോന്ന് എനിക്കൊരു തോന്നലുണ്ട്. ചെറിയ റേറ്റിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഒക്കെ എനിക്ക് ഇഷ്ടമാവും ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ ബീച്ചിലൊക്കെ പോയിട്ട് അധികം സാധനങ്ങൾ, ബീച്ചിലല്ല എസ് എമ്മിലൊക്കെ പോയിട്ട് അധികം സാധനങ്ങളൊന്നും വാങ്ങാതെ വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വാങ്ങണ ഒരു ശരിയല്ലല്ലോ. ഇനി പോകുമ്പോഴൊക്കെ ആക്കം പോലെ വാങ്ങാം. പിന്നെ ഒരു ബോളും വാങ്ങിയിട്ടുണ്ട്, ഈ ഒരു പി പി വാങ്ങിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളായിട്ടുള്ള ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.